Hi, good morning. ഇന്നത്തെ രാവിലത്തെ നമ്മുടെ ഗാർഡനിലെ ഒരു പൂക്കാഴ്ച phlox, റെഡ് phlox സുന്ദരിയുടെ ആയാലോ നല്ല ഭംഗിയോടുകൂടി നിൽക്കുന്ന ഒരു പ്ലാന്റാണിത്. ഒരു ചെറിയ പ്ലാന്റിലാണ് ഇത്രയും പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത്. കുറച്ചൊക്കെ പൂക്കൾ പൊഴിഞ്ഞു പോയി. എല്ലാം കൂടെയൊക്കെ വിരിഞ്ഞ് വന്നിട്ട് വീഡിയോ എടുക്കുകയാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ നടക്കത്തില്ല, ഓരോന്നോരോന്നായിട്ട് പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. ഇത് ഞാൻ പ്ലാന്റ് ഓൺലൈനിൽ വാങ്ങിയതാണ്. 3 പ്ലാന്റോ 4 കളറോ കൊണ്ട് വാങ്ങി. പക്ഷേ നമുക്ക് ആകെ കിളിർത്ത് കിട്ടിയത് ഈ ഒരു കളർ മാത്രമാണ്. നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി ഭംഗിയാണ് നേരിട്ട് കാണാൻ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിൻ്റെ ഏതെങ്കിലുമൊക്കെ കളറുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഇതെനിക്ക് തോന്നുന്നു പ്രൊപ്പഗേഷൻ ചെയ്യുന്നത് സീഡ് ഇട്ടാണ് പ്രൊപ്പഗേഷൻ ചെയ്യുന്നത്. ഞാൻ സീഡ് പാകി കിളിർപ്പിച്ചിട്ടുണ്ട്. ഇത് അതിനകത്ത് ഇതുവരെ ഫ്ലവർ ആയിട്ടില്ല. പക്ഷേ സ്റ്റെമ്മ് കട്ട് ചെയ്ത് പ്രൊപ്പഗേഷൻ ചെയ്യാവോ എന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അന്നേരം നമുക്ക് അടുത്ത ഒരു പൂക്കാഴ്ചയായിട്ട് നാളെ കാണാം. ടാറ്റാ.